നമസ്കാരം, Kalakaumudi Online സ്വാഗതം. വി എസ് ജോയി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞതോടെ പി വി അൻവറിനായി ഒരു സുരക്ഷിത മണ്ഡലം തേടുകയാണ് ഇപ്പോൾ കോൺഗ്രസ് യു ഡി എഫ് നേതൃത്വം. P V Anwar Nilambur M L A സ്ഥാനം ഉപേക്ഷിച്ചപ്പോൾ തന്നെ വി എസ് ജോയിയെ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി നിർത്തിയാൽ താൻ എന്ത് വില കൊടുത്തും വിജയിപ്പിച്ചു കൊള്ളാമെന്ന് യു ഡി എഫ് നേതൃത്വത്തിന് അൻവർ ഉറപ്പു നൽകിയിരുന്നു. ആ ഉറപ്പ് പാലിക്കാൻ ഇപ്പോൾ അൻവർ സകല സന്നാഹങ്ങളുമായി നിലമ്പൂരിൽ തമ്പടിച്ചിരിക്കുകയുമാണ്. നിലമ്പൂർ സീറ്റ് കോൺഗ്രസിനെ ജയിപ്പിക്കാൻ വേണ്ടി നൽകുമ്പോൾ അതിനു പകരം തനിക്ക് ജയിച്ച് നിയമസഭയിലെത്താൻ കഴിയുന്ന ഒരു സീറ്റ് യു ഡി എഫ് നേതൃത്വം തരണമെന്നാണ് പി വി അൻവർ അവരോട് ആവശ്യപ്പെട്ടത്. ഇപ്പോൾ പി വി അൻവറിന് മലപ്പുറം ജില്ലയിലല്ല, മറിച്ച് പാലക്കാട് ജില്ലയിൽ ഒരു സുരക്ഷിത സീറ്റ് നൽകാൻ യു ഡി എഫ് നേതൃത്വം ഏറെക്കുറെ തീരുമാനമെടുത്തു കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി സീറ്റ് പി വി അൻവറിന് നൽകുമെന്നാണ് ഇപ്പോൾ നമുക്ക് യു ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്നത്. പട്ടാമ്പി സീറ്റിൽ ഇപ്പോൾ സി പി ഐയുടെ മുഹമ്മദ് മോഹസിനാണ് എം എൽ എ. മുഹമ്മദ് മോഹസിനെതിരെ പ്രാദേശികമായി പല വിഷയങ്ങളുണ്ടെന്നും അവിടെ മികച്ചൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ യു ഡി എഫിന് ജയിച്ചു കയറാൻ പറ്റുമെന്നുമാണ് ഇപ്പോഴുള്ള വിശ്വാസം. അതിന് പറ്റിയ സ്ഥാനാർത്ഥി പി വി അൻവറാണെന്നും മുസ്ലിം വിഭാഗത്തിന് ഗണ്യമായ സ്വാധീനമുള്ള പട്ടാമ്പിയിൽ പി വി അൻവറിനെ സ്ഥാനാർത്ഥിയായി നിർത്തിയാൽ യു ഡി എഫിന് നിഷ്പ്രയാസം ആ സീറ്റ് പിടിക്കാൻ കഴിയുമെന്നുമാണ് പാർട്ടി നേതൃത്വത്തിന്റെയും മുന്നണി നേതൃത്വത്തിന്റെയും വിശ്വാസം. നിലമ്പൂരിലാകട്ടെ വി എസ് ജോയിയെ മുസ്ലിം ലീഗും പിന്തുണച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പി വി അൻവറിന് സുരക്ഷിതമായ ഒരു സീറ്റ് നൽകണമെന്ന് മുസ്ലിം ലീഗിനും ആഗ്രഹമുണ്ട്. എന്നാൽ മലപ്പുറം ജില്ലയിൽ അത്തരത്തിലൊരു സീറ്റ് നൽകാൻ ലീഗിന് വലിയ താല്പര്യമില്ല എന്നാണ് അറിയുന്നത്. കാരണം ലീഗിനെ കൂടി വെല്ലുവിളിച്ചുകൊണ്ടാണ് പി വി അൻവർ രണ്ട് തവണ നിലമ്പൂരിൽ നിന്നും ജയിച്ചത്. അപ്പോൾ മലപ്പുറത്ത് പി വി അൻവർ തങ്ങൾക്കൊരു വെല്ലുവിളിയായിരിക്കുമെന്ന് ലീഗിന് നന്നായി അറിയാം. അതേസമയം പി വി അൻവറെ എന്ത് വില കൊടുത്തും നിയമസഭയിൽ എത്തിക്കേണ്ടതും ലീഗിന്റെ ആവശ്യമാണ്. കാരണം പിണറായി വിജയനെതിരെയും A D G P Ajith കുമാറിനെതിരെയും സംഘപരിവാറിന്റെ കേരള ഭരണത്തിലെ ഇടപെടലുകൾക്കെതിരെയുമെല്ലാം ശക്തിയുക്തം ജനങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയ നേതാവ് കൂടിയാണ് പി വി അൻവർ. അതുകൊണ്ട് തന്നെ ലീഗിന് പി വി അൻവറെ ഉപേക്ഷിക്കാൻ വയ്യ. എന്നാൽ മലപ്പുറം ജില്ലയിൽ സീറ്റ് നൽകുകയുമില്ല. അപ്പോഴാണ് പട്ടാമ്പി സീറ്റിൽ പി വി അൻവർ മത്സരിച്ചാൽ അദ്ദേഹം വിജയിക്കാനുള്ള സാധ്യത വളരെ അധികമുണ്ടെന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് മനസ്സിലായത്. ഇതോടുകൂടി മുസ്ലിം ലീഗ് നൂറ് ശതമാനവും സമ്മതം മൂളുകയായിരുന്നു. ഇതിൽ വേറൊരു പ്രശ്നം കൂടിയുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കി നിർത്തുമ്പോൾ ആര്യാടൻ ഷൗക്കത്ത് എന്ത് ചെയ്യുമെന്നാണ് അടുത്ത ചോദ്യം ഉയർന്നു വരുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെ വരുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ച് രാജ്യസഭയിലേക്ക് വിടാനുള്ള ഒരു ഫോർമുലയും കോൺഗ്രസ് നേതൃത്വത്തിൽ ഉരുത്തിരിയുന്നുണ്ടെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ എന്ത് വില കൊടുത്തും കോൺഗ്രസ് പാളയത്തിൽ പിടിച്ചു നിർത്താൻ അദ്ദേഹത്തിന് ഒരു രാജ്യസഭാ സീറ്റ് ഓഫർ ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതല്ല എങ്കിൽ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് ഒരു പക്ഷേ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി അവതരിച്ചേക്കാം. അത് യു ഡി എഫിനും കോൺഗ്രസിനും വലിയ രാഷ്ട്രീയ തിരിച്ചടി സമ്മാനിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ രാജ്യസഭയിലേക്കും പി വി അൻവറിനെ പട്ടാമ്പിയിൽ നിന്ന് മത്സരിപ്പിച്ച് നിയമസഭയിലേക്കും വി എസ് ജോയിയെയും നിലമ്പൂരിൽ നിന്ന് മത്സരിപ്പിച്ച് നിയമസഭയിലേക്കും കൊണ്ടുവരാനുള്ള ഒരു ഫോർമുലയാണ് ഇപ്പോൾ യു ഡി എഫിലും കോൺഗ്രസിലും മുസ്ലിം ലീഗിന്റെ ആശീർവാദത്തോടെ ഒരുങ്ങുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന.